ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹിമാലയൻ മലനിരകളുടെ മടിത്തട്ടി നിന്നുകൊണ്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. ഹിമാലയൻ കാഴ്ചകളാണ് നമ്മുടെ ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇന്നലെ താമസിച്ച ഹോട്ടലാണിത്. ജനലിന് മാത്രം തടിയുടെ കളറ്, അതിന് മേളിൽ ഇതാ ഇങ്ങനെ തടി കൊണ്ടുള്ള ഒരു ഇതാ ഇങ്ങനത്തെ ഒരു കൊത്തുപണിയുള്ള ഒരു സംഭവം. അതാണ് അവിടെ ഒരു ശൈലി എന്ന് പറയുന്നത്. അപ്പുറത്ത് കാണുന്ന കറുത്ത മലനിരകളുടെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ കാണാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആകാശത്തേക്ക് വിരൽ ചൂണ്ടി നിൽക്കുന്ന വില്ലോ മരങ്ങൾ. അതാണ് മൊത്തമുള്ള കാഴ്ച. പിന്നെ ഇതുണ്ട്, ഇവിടെ നമുക്ക് ഇരിക്കാനും ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെ ഉള്ള സ്ഥലമായിരുന്നു. പക്ഷേ ആരും ഇവിടെ വന്നിരുന്നില്ല. കാരണം ഇന്നലെ ഇവിടുത്തെ താപനില എന്ന് പറയുന്നത് -3 ആയിരുന്നു. പിന്നെ കുറച്ച് പേര് മാത്രം ഇവിടെ ഒരു ക്യാമ്പ് ഫയർ ഇട്ട് ഇവിടെ അങ്ങ് കൂടി. ചുണ്ടിൻ്റെ അവസ്ഥ റെഡിയായി റെഡിയായി വരുന്നു. കാരണം ഇന്നലെ ഒരു ക്രീം മേടിച്ച് ഞങ്ങൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. അതുകൊണ്ട് കുറച്ച് കുറച്ച് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ changla pass, അതുപോലെ തന്നെ pangong lake, രണ്ടും വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ലൈഫ് ട്രാവലിൻ്റെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ എവിടെ നോക്കിയാലും പ്രയർ വീൽസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ഹോട്ടലിൻ്റെ മുമ്പിലുണ്ട്. ഇത് ഈ ഒരു ഗ്രാമത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു പ്രയർ വീൽസാണ്. അതുകൂടാതെ ചെറുത് മാത്രമല്ല, ഇതുപോലൊരു വലിയ പ്രയർ വീൽസും ഉണ്ടാവും. ജൂലേ, നമ്മളിപ്പോൾ രാവിലെ 7 മണിക്ക് തന്നെ ഇറങ്ങി കേട്ടോ. ശരിക്കും രാവിലെ 5:30 ഇറങ്ങണമെന്ന് പ്ലാൻ ചെയ്തതാണ്. അതിമാരകമായ തണുപ്പായിരുന്നു കാരണം എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോൾ 6 മണി 6:30 ആയി. ഏതായാലും ടക്കേന്ന് റെഡിയായി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. 7 മണിക്ക് നമ്മൾ യാത്ര തിരിക്കുവാണ്. ഇവിടെ ടെൻറ്റ് ക്യാമ്പ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ബൈക്ക് റൈഡേഴ്സൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്യാമ്പ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഫാമിലിയായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിലും ഇവിടെ വണ്ടി നിർത്തിയിട്ട് ടെൻറ്റ് അടിക്കാനൊക്കെ ഒരു പ്രത്യേക മൂഡായിരിക്കും. നമ്മളൊന്ന് ഡീസൽ അടിക്കാൻ വേണ്ടി നിർത്തിയ കേട്ടോ. ഇവിടുത്തെ പമ്പ് കണ്ടോ, ഇപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ മെയിൻ ലാൻഡിൽ നിന്ന് 500 1600 കിലോമീറ്റർ ദൂരെ, അത് ഈ ഹിമാലയ മലനിരകളുടെ ഇടയിൽ ഇത് തന്നെ കിട്ടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ. അപ്പോഴാ വലിയ പെട്രോൾ പമ്പ്.
നമ്മൾ ആ വന്ന നല്ല റോഡ്, അതായത് BROടെ ആ നല്ല റോഡൊന്ന് മാറിയിട്ട് ഇപ്പം ശരിക്കുള്ള ഈ വാലി നമ്മൾ ക്രോസ് ചെയ്യുവാണ്. ശരിക്കും വാട്ടർ ക്രോസിങ് പോലത്തെ സ്ഥലമാണ് കേട്ടോ. ഇപ്പം 3-4 വാട്ടർ ക്രോസിങ് കഴിഞ്ഞു. കഷ്ടകാലത്തിന് ആ സമയത്ത് ഒരു ആപ്പിൾ തിന്നുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഏതായാലും ശരിക്കും ഇതുപോലത്തെ കാട്ടുപാതയെ കൂടെയാണ് കേട്ടോ പോകുന്നത്. ഇതൊരു ഡയമോക്സിൻ ടാബ്ലറ്റ്. നമ്മൾ ഹിമാലയസ് leh Ladakh വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാവിലെയും വൈകുന്നേരം ഓരോ ടാബ്ലറ്റ് കഴിക്കുന്നത് നല്ലതാണ് ഹെൽത്തിന്. നമുക്ക് AMSൻ്റെ ലക്ഷണങ്ങൾ വന്നതിന് ശേഷം കഴിക്കുന്നതിനേക്കാൾ നല്ലത് അത് വരുന്നതിന് മുമ്പേ നമ്മളത് കഴിച്ച് ഹെൽത്തി ആയിട്ടിരിക്കുന്നത് കേട്ടോ. രാവിലെ വൈകുന്നേരം ഓരോന്ന് കഴിക്കുന്നതുകൊണ്ടാണ് ഇത്ര നന്നായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഓക്സിജൻ്റെ ആ ഒരു ഡെഫിഷ്യൻസി നമുക്ക് ഫീൽ ചെയ്യാതെ നമ്മൾ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു സാധനം ഉള്ളതുകൊണ്ടാണ്. രാവിലെ വൈകുന്നേരം ഓരോ ടാബ്ലറ്റ് ഞാൻ കഴിക്കും. പക്ഷേ ഓവറാകാൻ പാടില്ല. ഇത് നമുക്ക് തലകറക്കം വരുമ്പോൾ വരുമ്പോൾ എടുത്തെടുത്ത് കഴിക്കരുത്. അങ്ങനെ കഴിച്ചാൽ പ്രശ്നമാണ്. രാവിലെ വൈകിട്ടും ഓരോന്ന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ കുറേ ദൂരം ഈ നിരപ്പായ സ്ഥലത്തൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു സൈഡിലാണ് നല്ല കണ്ണുനീര് പോലെ തെളിഞ്ഞ വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. നല്ല വെള്ളാരം കല്ലുകൾ, പല വർണ്ണത്തിലുള്ള കല്ലുകൾ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പലപ്പോഴും ഡ്രൈവറോട് പറയുന്നുണ്ട്, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്, ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ എന്ന്. പക്ഷേ പുള്ളി എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. കാരണം പുള്ളി പറഞ്ഞത് ഇതുപോലെ രണ്ട് സൈഡിലും ഈ വലത് സൈഡിൽ പോകുന്നതിന് വലത് സൈഡിൽ മൊത്തം ഇങ്ങനെ കല്ലുകൾ എപ്പോൾ വേണമെങ്കിലും ഉരുണ്ട് വരാവുന്ന രീതിയിലുള്ള മൗണ്ടെയിൻസ് ആണ്. മാത്രമല്ല ഇപ്പോൾ രാവിലെ വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ചൂടടിക്കുമ്പോഴത്തേനും കുറച്ച് മഞ്ഞുകൾ ഉരുകിയിട്ട് ഈ കല്ലുകൾ എപ്പോഴും റോഡിലേക്ക് ഉരുണ്ട് വീണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് നീക്കാനായിട്ട് വഴി സൈഡിലൊക്കെ ചെറിയ ഈ കല്ല് നീക്കുന്ന വണ്ടികളുണ്ട്, അതുപോലെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. റോഡിലേക്ക് വീണാൽ അപ്പോൾ തന്നെ മാറ്റാനായിട്ട്. പോരാത്തതിന് ചില സ്ഥലത്തൊക്കെ എന്ന് വെച്ചാൽ കല്ല് മാത്രമുള്ള റോഡുകളാണ്. ആദ്യം നമുക്ക് കുറച്ച് ഒരു ബുദ്ധിമുട്ടായിട്ട് പുള്ളി നിർത്താതെ പോന്നപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പിന്നീട് ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി പുള്ളി വെറുതെ പറഞ്ഞതല്ല എന്നുള്ളത്. കാരണം കല്ലുകൾ എപ്പോഴും ഉരുണ്ടു വരാൻ സാധ്യതയുള്ള സ്ഥലത്തൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം കൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്യാത്ത. ഇവിടെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നിർത്തി നമുക്ക് കാഴ്ചകൾ കാണാമെന്ന് പുള്ളി പറഞ്ഞു കേട്ടോ. ഇടയ്ക്ക് ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കാണാം. ഒരുപാട് വില്ലോ മരങ്ങൾ ബോർഡറായിട്ട് നിൽക്കുന്ന പച്ചപ്പൊക്കെയുള്ള ഒരുപാട് വില്ലേജസ് കാണാം. നമ്മൾ രാവിലെ ആയതുകൊണ്ട് ആ ഒരു ഗ്രാമത്തിലെ ആൾക്കാർ ജോലിക്ക് പോകുന്നത് കാണാം. അപ്പോൾ അവരോട് നമ്മളിവിടെ നമസ്തേ എന്ന് പറയുന്നത് ജൂലൈ എന്നാണ് പറയുന്നത്. നമ്മൾ ജൂലൈ എന്ന് അവരോട് പറഞ്ഞു കഴിയുമ്പം അവർ തിരിച്ച് അതേ ഒച്ച എല്ലാവരും കൂടെ ചേർന്ന് ജൂലൈ എന്ന് വളരെ സന്തോഷത്തോടുകൂടി പറയും, ജൂലൈ. അതായത് നമ്മൾ മറ്റ് നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ അവരോട് ജൂലൈ എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. നമസ്തേ എന്ന് പറയുന്നത് തുല്യമാണ്, അത് അവർക്കൊരു പോസിറ്റീവ് വൈബാണ്. നമ്മൾ വരുന്ന വഴിക്കെല്ലാം ഈ BROടെ ഒരുപാട് ബോർഡ് കാണാം കേട്ടോ. നമ്മൾ ഇന്നലെ കണ്ടപ്പോൾ, അതായത് ലേയും നമ്മൾ ഈ കർദുങ്ലയൊക്കെ വന്നപ്പോൾ അവിടെ കണ്ടത് വിജയക് എന്ന് പറഞ്ഞ അവരുടെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു. അതിൻ്റെ ബോർഡ്സാണ് പലയിടത്തും കണ്ടത്, വിജയക്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഈ പാങ്ങോങ് പോകുന്ന ഈ ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഹിമാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡൊക്കെ ഇവിടെ നിർമ്മിച്ചേക്കുന്നത്. കൂടാതെ പലയിടത്തും ഒരുപാട് നല്ല വാചകങ്ങൾ എഴുതി വെച്ചിട്ടുള്ള BROയുടെ ഒരുപാട് ബോർഡ് കാണാം കേട്ടോ. പിന്നെ ഈ BROയുടെ കീഴിലുള്ള ഒരുപാട് സ്റ്റാഫ് റോഡ് തൂത്ത് വരയിടും കേട്ടോ. ഈ ഒരു മലയുടെ മുകളിൽ, ഈ ഹിമാലയത്തിൽ ഇത്രയും അകലെയാണെങ്കിൽ പോലും ഇവിടെ വളരെ കുറച്ച് ആളുകളെ ഉള്ളെങ്കിൽ പോലും നമ്മൾ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ റോഡിൽ അവർ ചൂലും കൊണ്ട് വന്ന് നമ്മുടെ വീടിന് മുറ്റം തൂക്കുന്ന പോലെ തൂത്ത് ക്ലീൻ ചെയ്തിടുക. ഒരു സംഭവം തന്നെയല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ റോഡിലൊക്കെ എന്ത് ചപ്പും ചവറും പ്ലാസ്റ്റിക്കും ഒക്കെ ചുമ്മാ നിസ്സാരമായിട്ട് നമ്മൾ വലിച്ചെറിയുന്നു. ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ഒരിക്കലും നമുക്ക് പിന്നീട് അങ്ങനെ ചെയ്യാൻ തോന്നുകയില്ല. അതാണ് നമ്മൾ travel ചെയ്യണമെന്ന് പറയുന്നത്. നമ്മൾ travel ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണുമ്പോണ്ടല്ലോ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലത് പതിഞ്ഞു പോകാൻ സംഭവം. പിന്നെ ഈ കാണുന്ന ബ്രിഡ്ജ് കണ്ടോ? ഈ ബ്രിഡ്ജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമിയുടെ ബ്രിഡ്ജാണ്. മറ്റ് രാജ്യത്തു നിന്നുള്ള ഏതെങ്കിലും ഭീകരവാദികളോ ആക്രമണങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എടുത്തു മാറ്റാവുന്ന രീതിയിലുള്ള ബ്രിഡ്ജുകളാണ് ഇവിടെ പലയിടത്തും കാണുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്ന നദിയുണ്ടല്ലോ, അത് നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ എന്ന് തോന്നുമെങ്കിലും നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നോക്കിയേ, നല്ല ഫോഴ്സിൽ ഒഴുകി വരുന്ന വെള്ളമായത്. ഇതൊക്കെ ഈ മലനിരകളിൽ നിന്ന്, ഇതൊക്കെ ഈ മലനിരകളിലെ ഐസ് ഉരുകി ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. നമുക്കിവിടെ ആകെ കാണാൻ പറ്റുന്ന ഒരു ചെടി എന്ന് പറഞ്ഞാൽ അതേ ഈ ഒരു ചെടിയാണ് കേട്ടോ. ഈ ചെറിയ മഞ്ഞ പൂക്കളോട് കൂടി അതേ ഈ ഒരു ഉണ്ട ചെടി ചിലയിടത്ത് മാത്രം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. അതും അതിൻ്റെ ഈ വെള്ളം ഒഴുകി ഒഴുകി അതിൻ്റെ വേരൊക്കെ വെളി വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണെന്ന് കേട്ടോ. പിന്നെ ഇവിടുത്തെ കല്ലുകളൊക്കെ ഉണ്ടോ, ഓരോന്നും വെറൈറ്റിയാണ്. ഉരുളൻ കല്ലുകൾ, വെള്ളക്കല്ലുകൾ, കറുത്ത കല്ലുകൾ, അങ്ങനെ പല തരത്തിലുള്ള വെറൈറ്റി കല്ലുകളാണ് കേട്ടോ ഈ ഹിമാലയത്തിൽ മുഴുവൻ. ഏതായാലും നമ്മൾ അവിടുന്ന് ജോഗിനി ഫാൾസ് എന്ന് പെറുക്കിയ പോലെ കുറച്ചുകൂടെ കല്ലുകൾ റിയൽ ഹിമാലയൻ മൗണ്ടെയിൻ എന്ന് പെറുക്കിയതാണ് കേട്ടോ. ഇത് വീട്ടിൽ കൊണ്ടുവയ്ക്കാം. നമുക്ക് കാശ് കൊടുത്ത് ഒരുപാട് സാധനങ്ങൾ മെമ്മറിക്ക് മേടിക്കാൻ പറ്റത്തില്ലെങ്കിലും ദേ ഇതുപോലത്തെ സാധനങ്ങൾ നമുക്ക് കൊണ്ടുവയ്ക്കാമല്ലോ. ഹിമാലയത്തിൽ നിന്നുള്ള കല്ലുകളാന്ന് പറയാമല്ലോ. ഇതാ കേട്ടോ നമ്മുടെ ഡ്രൈവർ ജി. പുള്ളി ലഡാക്കിയാണ്, ലേയിലുള്ള ആളാണ്.
मेरा नाम पुंचोक। हाँ, घर इधर ही leh.
പുൻസോക്ക് ഘർ leh may, ठीक है.
हाँ हाँ, मेरा हो गया 26।
अब कितना एज हो गया?
अभी ऐसा है, जितना हो सके जल्दी निकलना चाहिए क्योंकि वो मौसम खराब है अपने तो पत्थर गिरने के बहुत चांस है इस रोड पर, बहुत रिस्की है।
हाँ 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 हाँ
तो हम लोग जल्दी जल्दी निकालेंगे ना, ज़्यादा स्पीड भी नहीं चला सकता है ना ज़्यादा कम भी नहीं, लिमिट में चलना पड़ेगा।
हाँ हाँ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കിയാണെന്നാണ് പറഞ്ഞത്. മഴയത്ത് ഈ മണ്ണൊലിച്ച് പോയിട്ട് കല്ലുകളൊക്കെ റോഡിലേക്ക് വീഴും. അപ്പോൾ അത് ഭയങ്കര റിസ്ക്കിയാണ്. മൂപ്പര് ചെറിയ പ്രായമേ ഉള്ളൂ കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏജായിട്ട് തോന്നും. അത് ഇവിടുത്തെ ഒരു ക്ലൈമറ്റിൻ്റെയൊക്കെയാണ് സംഭവം. ഇപ്പോൾ നമ്മൾ കുറേ ദൂരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നദിയിലൂടെ തന്നെ കേട്ടോ. റോഡില്ല. ശരിക്കും ഉരുളൻ കല്ലുകളുടെ മേളിൽ കൂടെയുള്ള ഒരു ചെറിയ പാത പോലെ കുറേ വണ്ടികൾ പോയിട്ടുള്ള റോഡ് പോലെ ആയിട്ടുള്ള ഒരു ഭാഗത്തൂടെയാണ് പോകുന്നത് കേട്ടോ. റോഡില്ല ഇവിടെ, ശരിക്കും ടാർ റോഡില്ല. ശരിക്കും ഈ നദിയുടെ വെള്ളമില്ലാത്ത ഭാഗത്തൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ആട പോരേ ആട പോരേ, പുല്ല് കൊടുത്താ പാല് കടയ്ക്കും ഉന്നാല മുടിയാത് തമ്പി. പാങ്കോങ് ലേക്കിലേക്കുള്ള പോകുന്ന വഴിയാണ്. അതാ ഇവിടെ നമ്മളൊരു സ്ഥലത്തെത്തി. കുറേ ദൂരം അങ്ങനെ പോകുന്ന കഴിഞ്ഞ് ഒരു സ്ഥലത്തേക്ക് എത്തി. ഇതാ ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്ത് പോയി നിർത്തിയേക്കുന്നതാണ്. നമ്മുടെ കോളേജ് ദേ കിടക്കുന്നു. ഹിമാലയത്തിന്റെ ദേശീയ ഭക്ഷണം മാഗി വന്നു. മാഗിയും ബ്രെഡ് ഓംലെറ്റും അല്ലാതെ ഒരു സാധനം ഇവിടെ പല കടകളിലും കിട്ടുകയില്ല. ഇവിടെ പിന്നെ കുറച്ച് റൈസൊക്കെ കിട്ടും കേട്ടോ.
இதெல்லாம் பேக்கேஜாக இருக்கும். பைக் போனாங்களே.
നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചത് നുബ്രയിൽ നിന്ന് നമ്മൾ പാങ്കോങ്ങിലേക്ക് പോകുന്ന വഴിക്ക് ഷയോക് വില്ലേജിന് തൊട്ട് മുമ്പുള്ളൊരു കഫേന്നാണ് കേട്ടോ. നമ്മൾ ഇത്ര നാൾ അത് ഇവിടെ വന്നതിന് ശേഷം, ഈ Ladakh ഇൽ വന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചതിൽ നല്ല വൃത്തിയായിട്ട് തോന്നിയ ഒരു ഭക്ഷണം അവിടെ കേട്ടോ. പിന്നെ ഇവിടെ നമുക്കങ്ങോട്ട് പോകുമ്പം ധാരാളമായിട്ടുള്ള സ്നോ ക്യാപ്ഡ് മൗണ്ടെയിൻസ് കാണാം കേട്ടോ. ഈ ഷയോക്ക് വില്ലേജിൽ പിന്നെ പാങ്കോങ്ങിലേക്ക് പോകുന്ന വഴിക്കാണ് നമുക്ക് ഈ മൗണ്ടെയിൻസ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്, ഈ മേളിൽ മഞ്ഞ് വീണ് കിടക്കുന്ന മൗണ്ടെയിൻസ്. അപ്പോൾ നമ്മൾ ഷയോക്ക് എന്നുള്ള ഗ്രാമം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ദുർബുക്ക് എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ് കേട്ടോ. അത് ശരിക്കും ഷയോക്ക് ഗ്രാമത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഒരുപാട് താഴേക്ക് ഇറങ്ങണം. അപ്പോൾ നമ്മളിനിയിപ്പം നേരെ ദുർബുക്കിലേക്കാണ് പോകുന്നത് കേട്ടോ. രണ്ട് സൈഡിലും നേരത്തെ കണ്ട പോലെ തന്നെ വളരെ വ്യത്യസ്തമായ പാറകളോട് കൂടിയ എന്നാൽ വളരെ അപകടകരമായിട്ടുള്ള റോഡാണ്. ഒരു സൈഡിൽ ഭയങ്കര കുഴിയും കല്ലുകൾ എപ്പോഴും ഉരുണ്ടു വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള റോഡിൽ കൂടെ നമ്മളിങ്ങനെ ദുർബുക്കിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ജലമാണ് ജീവൻ്റെ ആധാരം എന്നുള്ളത് 100% ശരിയാണ് നമുക്ക് മനസ്സിലാവും. കാരണം ഈ രണ്ട് സൈഡിൽ കാണുന്ന ഈ മൗണ്ടെയിൻസിലൊന്നും ഒരു തരി പച്ചപ്പിൻ്റെ അംശം പോലുമില്ല. പക്ഷേ താഴ്വാരത്തുള്ള ഈ നദീതീരത്ത് നോക്കിക്കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള വില്ലേജുകൾ കാണാം. അത് നല്ല പച്ചപ്പുകൾ, ചെടികൾ, പക്ഷിമൃഗാദികൾ. അതുമാത്രം ഇപ്പോൾ മാത്രമല്ല, ഇത് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ മനുഷ്യവാസം ഈ കരയിലായിരുന്നുള്ളത് നമ്മളെല്ലാവരും ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുള്ള ബുദ്ധമത സംസ്കാരത്തിൻ്റെ ബുദ്ധ സ്തൂപികകൾ നമുക്ക് കാണാം. പഴയ കെട്ടിടങ്ങൾ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ അതൊക്കെ നമ്മളെ സൂചിപ്പിക്കുന്നതൊക്കെ ഇത് തന്നെയാണ്. ജലമാണ് ജീവൻ്റെ ആധാരം എന്നുള്ളത് നമ്മളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ആവോ ആവോ ജാओ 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 ജാओ, സീതാ ജാओ, സീതാ സീതാ, straight straight straight, okay okay.
ചെറിയ റോഡുകളാണ് കേട്ടോ ചില ഭാഗത്ത്. രണ്ട് വണ്ടി വന്ന് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
बंद करो, बंद करो, डिफेंस का एरिया है।
ഇതെന്ന് പറഞ്ഞാൽ തൻസെ എന്ന് പറഞ്ഞ വില്ലേജാണ് കേട്ടോ. ഇതിന് മുമ്പായിട്ട് നമ്മൾ കുറേ ഭാഗത്ത് ഷൂട്ട് ചെയ്തില്ല, കാരണം ഇവിടെയൊക്കെ ഫുൾ ആർമിയുടെ ഏരിയാസാണ്. അവിടെ വീഡിയോഗ്രാഫി സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് എന്നുള്ള ബോർഡ്സ് ഉണ്ട്, അവിടെ എടുക്കാൻ പാടില്ല. അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ തൻസെ വില്ലേജിൻ്റെ ചുറ്റോട് ചുറ്റും നമ്മൾ കാണുന്നത് ആർമിയുടെ വലിയ ബറ്റാലിയനുകളും വലിയ വലിയ ട്രക്കുകളും വലിയ ക്യാമ്പുകളും അവിടെ തന്നെ ഒരുപാട് ബാരക്കുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏകദേശം ചൈന ബോർഡറിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പാങ്കോങ് ലേക്കിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഇന്ത്യയിലുള്ളൂ, കൂടുതൽ ഭാഗം ചൈനയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൈന ബോർഡർ ആയതുകൊണ്ട് തന്നെ നിരവധി പട്ടാള ക്യാമ്പുകൾ ഈ ഭാഗത്ത് മുഴുവനുണ്ട്. ആർമിയാണ് ശരിക്കും ഇവിടത്തെ ഈ ഗ്രാമവും ഈ ഏരിയ മുഴുവൻ ആർമിയുടെ കൺട്രോളിലാണ് കേട്ടോ. വീണ്ടും വീണ്ടും പറയുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ ഒരു വഴിയില്ല. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ വ്യൂസ്, കണ്ണെടുക്കാൻ തോന്നത്തില്ലാത്ത അത്ര കാഴ്ചകൾ, ഇത്രയും മനോഹരമായ സ്ഥലം നമ്മുടെ ഇന്ത്യയെ തന്നെയാന്ന് ഉള്ളത് ഓർക്കുന്നുണ്ടല്ലോ, എന്തൊരു അഭിമാനം തോന്നുന്നറിയോ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പം രണ്ട് സൈഡിലും മൗണ്ടൈൻസ് സെയിം ആണെങ്കിലും, എല്ലായിടത്തും സെയിം അല്ല, പക്ഷേ പലയിടത്തും സെയിം ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ പോകുന്ന റോഡിൻ്റെ ഇരുവശത്തും ഓരോരോ സമയത്തും ഓരോരോ ഇത് മാറിക്കൊണ്ടേയിരിക്കും. ചില ഭാഗത്ത് രണ്ട് വശത്തും പുഴയായിരിക്കും, ചില ഭാഗത്ത് രണ്ട് വശത്തും വ്യത്യസ്തമായിട്ടുള്ള ഉരുളൻ കല്ലുകളായിരിക്കും, ചില വശത്ത് രണ്ട് ഭാഗത്തും മണൽ പരപ്പായിരിക്കും. എന്നാൽ ചില ഭാഗത്താണെങ്കിലോ നല്ല പച്ചപ്പ്, പ്രത്യേകിച്ച് പച്ചപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പുൽമേടുകൾ പോലെ ചെറിയ പുഴകൾ ഒഴുകുന്ന രണ്ട് സൈഡിലും ചെറിയ ചെറിയ പുല്ലുമേടുകൾ, അതിൽ മേയുന്ന പശുക്കളും കുതിരകളും ആട്ടിടയന്മാരതിൽ പോകുന്നതൊക്കെ ചേർന്നുള്ള മനോഹരമായ കാഴ്ചയും. പ്രത്യേകിച്ച് നമ്മൾ തങ്സെ വില്ലേജ് കഴിഞ്ഞ് pangong lake വരെയുള്ള ആ ഒരു ഹൈവേ, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഹൈവേ വളരെ നയന മനോഹരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വർണ്ണിക്കാൻ വാക്കുകളില്ലാന്ന് വേണേൽ പറയാം, അത്ര ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ഹൈവേ ആണിത്. അങ്ങനെ നമ്മൾ most beautiful lake of India എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ലേക്കായിട്ടുള്ള പാങ്ങോങ് ലേക്കിൻ്റെ അടുത്തേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
നമുക്കിത് കാണുമ്പം റിയൽ ആണോന്നൊരു സംശയം വരും. ഒരു പെയിന്റിങ് കാണുന്ന പോലെ തോന്നുന്നു. ആ ലൈൻ കണ്ടില്ലേ, ആ ബോർഡർ ലൈൻ കറക്റ്റ് ലെവലായിട്ടുള്ള ബോർഡർ ലൈൻ. അതിനും അപ്പുറത്തെ മൗണ്ടെയിൻസ് ദേ ഇവിടെയും കാണാം. ഈ അടുത്ത് കാണുമ്പോൾ ലൈറ്റ് ബ്ലൂ ആണ്. പിന്നെ അങ്ങേ അറ്റത്തേക്ക് പോകുമ്പോൾ തന്നെ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇറങ്ങി അതിൻ്റെ തീരത്തോട് നടക്കുന്നുണ്ട്. നമുക്ക് ഇറങ്ങി പോവാം. അങ്ങനെ നമ്മുടെ travel സീരീസിലെ ഏറ്റവും മനോഹരമായ ഒരു ലേക്കിൻ്റെ മുമ്പിൽ നമ്മൾ വന്നിരിക്കുകയാണ്. Pangong lake. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഒരു ലേക്ക് എന്ന് വേണം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കിടിലൻ ലേക്കാണ് ഹിമാലയത്തിന്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന pangong lake. നല്ല കാറ്റാട്ടോ ഇവിടെ, നല്ല തണുത്ത കാറ്റാണ്. ഇവിടെ വന്ന് വേണമെങ്കിൽ ഒരു ദിവസം സ്റ്റേ ചെയ്ത് നിങ്ങൾക്ക് കാഴ്ചകൾ ഒരു ദിവസം മുഴുവൻ കാഴ്ച കാണാനുള്ള എല്ലാ സെറ്റപ്പുകളും ഇവിടെ ഉണ്ട്. ദേ മേളോട്ട് നോക്കി അവിടെയൊക്കെ ക്യാമ്പിംഗ് സൈറ്റുകൾ ഇഷ്ടം പോലെ കാണാം. പിന്നെ നമ്മുടെ 3 ഇഡിയറ്റ്സിൻ്റെ ലൊക്കേഷനായിട്ടുള്ള മറ്റേ ചെയറും അതുപോലെ ബൈക്സും ഒക്കെ ഇവിടെ ഉണ്ട്. ഇതാണല്ലേ ആ സിനിമയിൽ കാണിക്കുന്ന ആ ഒരു ഇതാണ്. ഇതാണ്ട RS 50 per person with dress 100 per person. ഇതാ ഇവിടെ വെച്ചിട്ട് ബൈക്കും മറ്റേ ചെയറും. നമുക്ക് തിരിച്ചു വന്നിട്ട് ആ ഫോട്ടോ എടുക്കാം. ആദ്യം നമുക്ക് ഈ ലേക്കിലേക്ക് ഒന്ന് ഇറങ്ങാം. നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളത്തിന് തെളിച്ചം കേട്ടോ. ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, നല്ല കണ്ണാടിച്ചില്ല് പോലെ തെളിച്ചമുള്ള വെള്ളമാണ്. ഇത് നോക്കിയേ, ഇത് ഓരോ കല്ലും മണ്ണും എല്ലാം കൃത്യമായിട്ട് കാണാൻ നല്ല തെളിച്ച വെള്ളം കണ്ടോ നോക്കിയേ, എന്താ ഭംഗി. നമ്മുടെ ഓരോരോ ഡെസ്റ്റിനേഷനുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിമാലയത്തിൻ്റെ ഓരോരോ ഡെസ്റ്റിനേഷനുകളും കൂടുതൽ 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 മനോഹരമായിക്കൊണ്ടിരിക്കുക അല്ലേ. ഏതായാലും ഈ പാങ്ങോങ് ലേക്കിലെ വെള്ളത്തിന് തണുപ്പൊന്നും അറിയണം. അല്ലെ തന്നെ ഇപ്പോൾ ഇവിടുത്തെ തണുപ്പ് കാരണം കൊണ്ട് കൈ മരച്ചിരിക്കുവാണ്. ഏതായാലും ഈ വെള്ളത്തിലൊന്ന് കൈ ഇട്ട് നോക്കട്ടെ എങ്ങനെയുണ്ട് തണുപ്പ് എന്നുള്ളത്. ആ അങ്ങനെ വലിയ തണുപ്പ്, അയ്യോ തണുപ്പുണ്ട്, കൈ മരച്ചിരുന്ന കാരണം അറിയാൻ ചേട്ടോ. അയ്യോ തണുത്ത വെള്ളം വെച്ചാണല്ലോ, ഐസ് വാട്ടർ, ഐസ് വാട്ടർ എന്നാണ് നമുക്ക് പറയാം. ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പാ. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് ശരിക്കും ഈ സൂര്യപ്രകാശം അടിക്കുന്നതുകൊണ്ട് ആ മൗണ്ടൻ ഇങ്ങനെ നല്ല ക്ലിയർ ആയിട്ട് കാണാം. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ നോക്കിയേ കംപ്ലീറ്റ് കണ്ടോ, അവിടെ ഫോഗിയാണ്. അതുകൂടാതെ അവിടുത്തെ മൗണ്ടൈൻസിലൊക്കെ സ്നോ ഇങ്ങനെ വീണ് കിടപ്പുണ്ട്. ഈ ലേക്കിൻ്റെ ഏകദേശം 60% ചൈനയുടെ കയ്യിലാണ്, ബാക്കി 40% ഇന്ത്യയിലുള്ളൂ. ഒരു സ്പീഡ് ബോട്ട് ഉണ്ടെങ്കിലേ ഇതിലെ കൂടെ ഓടിച്ച് നേരെ നമുക്ക് ചൈനയിലോട്ട് പോവാം. പോകുന്ന വഴിക്ക് അവരുടെ സ്നൈപ്പേഴ്സ് അവിടെ ഒളിച്ചിരിക്കുകയാണ്, ഒറ്റ വഴിക്ക് തീർത്ത് കളയും. എന്നാൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ലേക്കിലെ ഈ വെള്ളത്തിന്റെ ടേസ്റ്റ് വളരെ ഡിഫറെൻ്റ് ആണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉപ്പാന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടത്.
അങ്ങനെ ഭയങ്കര ഒരു ഉപ്പെന്ന് പറയാനില്ല കേട്ടോ, ചെറിയ ഉപ്പിൻ്റെ ചുവയുണ്ട്. അത് നമ്മൾ തൊണ്ടവേദനയൊക്കെ വരുമ്പോൾ വീട്ടിൽ ചൂടുവെള്ളത്തിനകത്ത് ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഗാർഗിൾ ചെയ്യില്ലേ, അപ്പോൾ നമ്മൾ ലൈറ്റ് ഒരു ഉപ്പിടില്ലേ, ആ ഉപ്പിൻ്റെ ഒരു ഉപ്പായിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഭാരതം ഒരുപാട് പൈസ ചിലവാക്കി സംരക്ഷിക്കുന്ന ഒരു മേഖലയാണ് himalayam എന്ന് പറയുന്നത്. ഒരുപാട് സൈന്യം, നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാർ നമ്മുടെ ഈ ഹിമാലയത്തിന് കാവലായിട്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയുടെ കാവലായിട്ട് ഒത്തിരി പേര് ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം ഒരുപാട് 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 ഹൃദയം നിറഞ്ഞ നന്ദി പറയുവാണ്. നമുക്ക് അവരോടൊക്കെ അത്രയും പറഞ്ഞാൽ തീരാത്ത അത്രയുള്ളൊരു ഫീലുള്ള ഒരു thanks ഉണ്ട് അവരോടൊക്കെ കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരായിട്ടുള്ള ഈ കാണുന്ന എല്ലാ സോൾജേഴ്സിനും എല്ലാ പട്ടാളക്കാർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു നിർവൃതി, ആത്മനിർവൃതി കിട്ടാൻ വേണ്ടി ഞാൻ അല്പനേരം ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ. എനിക്ക് സന്തോഷമായിട്ട് അത് എൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് എനിക്ക് പതിപ്പിക്കണം ഈ കാഴ്ചയും ഈ അനുഭവങ്ങളും ഒക്കെ. തീർച്ചയായിട്ടും നിങ്ങൾക്കും അതൊക്കെ നിങ്ങളൊക്കെ ആസ്വദിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്യുക, അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. All is well. ഏതായാലും ആ ഒരു സിനിമ ഇറങ്ങിയതോടെ ഉണ്ടല്ലോ, ഇതുപോലുള്ള ഒത്തിരി പാവങ്ങൾക്ക് ചില ഉപജീവന മാർഗ്ഗമായി കേട്ടോ. അങ്ങനെ നമ്മുടെ pangong lake കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. നമ്മുടെ ഹിമാലയൻ സീരീസിലെ മനോഹരമായ ഒരു ഡെസ്റ്റിനേഷൻ ആയിരുന്നു pangong lake എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും changla പാസിലേക്കാണ്. changla pass പോയിട്ട് അവിടെ നമ്മൾ നേരെ ലേയിലേക്കാണ് പോകുന്നത്. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ കയ്യാല കെട്ടുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലോട്ട് വളരെ വ്യത്യാസമാണ്. ഒന്നാമത് പല വെറൈറ്റി ആയിട്ടുള്ള കല്ലുകൾ ആണ് ഈ ഹിമാലയൻ താഴ്വര എന്നൊക്കെ ഇവർക്ക് കിട്ടുന്നത്. അതൊക്കെ പെറുക്കി വെറുതെ ഒന്നിനു മേളിൽ ഒന്നായിട്ട് ഇങ്ങനെ താഴെ വീഴാതെ ബാലൻസ് ചെയ്ത് അടുക്കി വെച്ചാട്ടോ ഇവർ വീടിന് ചുറ്റും മതിൽ ഇങ്ങനെ കെട്ടി വെക്കുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ലേയിൽ കണ്ടായിരുന്നു. leh മാർക്കറ്റിൽ നമ്മൾ പോയപ്പോൾ കണ്ടൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാർക്കറ്റിലിരിക്കുന്ന കച്ചവടക്കാർ മുഴുവൻ ചേച്ചിമാരാണ്, അവിടുത്തെ ചേച്ചിമാരാണ്. ഇവിടെ നല്ല റോഡ് പണിയാണേ പോയി കണ്ടില്ലേ, ഇതൊക്കെ കൂടുതലും ലേഡീസാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെയുള്ള ആണുങ്ങളൊക്കെ എവിടെ പോയേക്കുന്നൊരു പിടുത്തമില്ല കേട്ടോ. നമ്മുടെ ഒരു ഡ്രീം പ്ലേസും ഓരോ കാഴ്ചകളും എനിക്ക് ഒരുപാട് കൗതുകങ്ങൾ സമ്മാനിക്കുന്നതുകൊണ്ടുമൊക്കെ ഞാൻ കണ്ണ് തുറന്ന് തന്നെ മുഴുവൻ കണ്ടോണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെയൊക്കെ അവസ്ഥ കണ്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഹിമാലയ യാത്രയ്ക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ലിപ് ബാം യൂസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ചുണ്ടാകെ വൃത്തികേടായി പോകും. എൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് മേടിക്കാൻ ഇച്ചിരി വൈകിപ്പോയി, പല സ്ഥലത്തും മേടിക്കാൻ വിട്ടുപോയി. അത് കാരണം കൊണ്ട് ചുണ്ടാകെ പൊട്ടി വൃത്തികേടായിപ്പോയി. നന്നായിട്ട് ചിരിച്ചു കഴിഞ്ഞാൽ ചുണ്ട് കീറിപ്പോവും, അതുപോലത്തെ അവസ്ഥയിലെത്തി. ഇത് മസ്റ്റായിട്ടും കരുതിക്കണം, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചുണ്ട് അതേപടി വൃത്തിയായിട്ട് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുകയില്ല. പിന്നെ ഈ ഹിമാലയൻ താഴ്വരയ്ക്ക് ഓരോ സ്ഥലത്തും ഓരോ സൗന്ദര്യമാണ് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടത് ആ പച്ച പുൽത്തകിടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന ഈ വെള്ളത്തിനോട് ചേർന്ന് നടന്ന ഈ പുൽത്തകിടി എന്ന് പറഞ്ഞാൽ ശരിക്കും വ്യത്യസ്തമായിട്ടുള്ള വേറൊരു ഓറഞ്ചും ചുവപ്പും കളറുള്ള വ്യത്യസ്തമായിട്ടുള്ള പുൽത്തകിടി, അതിനിടയിലൊഴുകുന്ന ചെറിയ അരുവിയും, അത് വേറൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച കേട്ടോ. എല്ലായിടത്തും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ തന്നെ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. നമ്മൾ താഴേന്ന് കയറി വന്നപ്പോൾ കണ്ട ആ മലനിരകളുണ്ടല്ലോ, അതായത് സ്നോ കിടക്കുന്ന കുറേ മലനിരകൾ. ഇപ്പൊ ഏകദേശം നമ്മൾ അതിനോട് അടുത്തോണ്ടിരിക്കുക. വെച്ചാൽ നമ്മുടെ ഇടതുവശത്തായിട്ടിപ്പം ആ മലനിരകൾ ഇങ്ങനെ നമുക്ക് തൊട്ടടുത്ത് കാണാം കേട്ടോ. അപ്പൊ അത്രയും നമ്മൾ മേളിലേക്ക് കയറ്റം കയറി അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുക ചെങ്ലാ പാസിലേക്ക്. അതിമാരകമായ തണുപ്പ് കേട്ടോ, രക്ഷയില്ല. നമ്മൾ കയറ്റം കയറി വരുന്നതനുസരിച്ചിട്ട് തണുപ്പ് കൂടി കൂടി വരുവാണ്. ഇത് ഗ്ലാസ്സിലും തൊടാൻ പറ്റുന്ന കേട്ടോ, ഐസ് പോലിരിക്കുക ഗ്ലാസ്സൊക്കെ. ഓ, നമ്മളങ്ങനെ ചങ്ല പാസിലെത്തിയിരിക്കുകയാണ്. മുമ്പിൽ കാണുന്നുണ്ടോ ഒരുപാട് മഞ്ഞ് മല കണ്ടോ? വൈറ്റ് പെയിന്റ് അടിച്ച പോലെ നിറച്ച് മഞ്ഞാണ് താഴെ വരെ. അതൊക്കെ ഫ്രഷ് ആയിട്ടുള്ള സ്നോയാണ് കേട്ടോ. കുറച്ചുകൂടെ വിന്റർ സീസൺ ആകുമ്പോഴത്തേന് ഇവിടെ മുഴുവൻ മഞ്ഞായിരിക്കും. പക്ഷെ അന്നേരം ഇങ്ങോട്ടൊന്നും ആളുകൾക്കൊന്നും സാധാരണ ആൾക്കാർക്കൊന്നും പ്രവേശനം കാണുകയല്ലെന്നാണ് തോന്നുന്നത്. ഇവിടെ ഇച്ചിരി ഹൈ ആൾട്ടിറ്റ്യൂഡാണ് കേട്ടോ, ഇച്ചിരി കുറച്ച് നല്ല നല്ല ഉയരത്തിലാണ്. അപ്പം അതുകൊണ്ടുള്ള ഒരു ബ്രീത്തിങ് പ്രോബ്ലം ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കമൻറ്റ് കണ്ടോ? ജൂലൈ ജൂലൈ എന്ന് വെച്ചാൽ നമസ്കാരം, സ്റ്റേ മാരീഡ്, ഡൈവോഴ്സ് സ്പീഡ്. ചുമ്മാ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നമ്മുടെ കൈയൊക്കെ മരയ്ക്കും കേട്ടോ. ഞാൻ ഈ ഗോപ്രോ പിടിച്ചൊക്കെ എൻ്റെ കൈ ഇനി അഴിക്കാൻ പറ്റും തോന്നുന്നില്ല, അതുപോലെ സ്റ്റക്കായിട്ടിരിക്കുവാണ്. പിന്നെ ഇവിടെ BROടെ ഒരു എഴുതിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പ്രൊജക്ട് ഹിമാങ്ക് എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. 17,688 അടി ഉയരത്തിലാണ് നമ്മൾ സീ ലെവലിൽ നിന്ന്. ഇതൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല തണുപ്പാണേ മക്കളെ, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ രക്ഷയില്ല. ഇവിടെ അതുപോലെ തന്നെ നമുക്ക് നോക്കിയാൽ കാണാം ഒരുപാട് ടിബറ്റൻ ഫ്ലാഗ്സ് ഇവിടെ കാണാം. പിന്നെ ഇതാ ഇവിടെ ഇതുണ്ടല്ലോ, ഇവിടെ ഒരു ബുദ്ധ സ്തൂപികയുണ്ട്. അതിന് ചുറ്റും ടിബറ്റൻ ഫ്ലാഗ്സ് നിറച്ച് ഇങ്ങനെ കെട്ടിയേക്കുവാണ്. നമ്മുടെ അഭിമാനമായിട്ട് തല ഉയർത്തി നിൽക്കുന്ന ഒരു ദേശീയ പതാക ഇവിടെ കാണാം കേട്ടോ. പിന്നെ ഇത് ഇവിടെ കാണുന്ന ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആർമിയുടെ ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള ഒരു റിസർച്ച് സെൻ്റർ കേട്ടോ. ഹയസ്റ്റ് എബോ 5383 മീറ്റർ ഉയരത്തിലാണ് കേട്ടോ ഇത്. എൻ്റെ അമ്മോ, ഇവിടെയൊക്കെ താമസിക്കുന്നവരെ നമ്മൾ സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. അകത്തൊക്കെ ഒരുപാട് തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളുണ്ടെങ്കിലും ഒന്ന് വെളിയിലിറങ്ങാതിരിക്കാൻ പറ്റുമോ? അയ്യോ എൻ്റെ അമ്മച്ചി, ഒരു രക്ഷയില്ലേ, ഓടാനും പറ്റത്തില്ല. മൈനസ് ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ല. ഇതുകൊണ്ട് മഞ്ഞ് കിടക്കുന്നുണ്ടോ? തൽക്കാലം ഗൈസ് കൈ കൊണ്ട് എടുക്കുന്നില്ല, ഒന്ന് ചവിട്ടി നോക്കാന്നുണ്ടോ. മഞ്ഞ് ഫുള്ള് മഞ്ഞ് കിടക്കും അവിടെയൊക്കെ. മഞ്ഞിലോട്ട് നടന്നില്ല എന്നൊരു സംഭവം വേണ്ട, മഞ്ഞിൽ കൂടെ നടക്കാനുള്ളൊരു ഫീലിംഗ്. അയ്യോ അയ്യോ അയ്യോ, കാല് താന്നു പോകട്ടോ.
അങ്ങനെ മഞ്ഞിലൂടെ ഒന്ന് നടന്നിരിക്കുകയാണ്. എൻ്റെ ഈ വലിയും ഈ ഊതലും പോലെ അപശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ആകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം നിങ്ങളിവിടെ വന്നാലും ഇതേ അവസ്ഥ തന്നെയായിരിക്കും. നാക്ക് പോലും ഈ ഐസ്ക്രീമൊക്കെ തിന്നു കഴിഞ്ഞിട്ട് നമുക്ക് നാക്ക് വർക്ക് ചെയ്യാത്ത പോലെ ഒരു മരപ്പ് വരില്ലേ, അതുപോലെ നാക്ക് പോലും മരച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. ദുഃഖകരമായ കാര്യം, എവിടെ ചെന്നാലും നമ്മൾ കാണുന്ന വളരെ ദുഃഖകരമായ ഒരു കാര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് വളരെയധികം തിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ് ഇന്ത്യയിൽ മുഴുവൻ. ഇതൊക്കെ സാധിക്കുന്നല്ലേ ഉള്ളൂ. ഇത്രയും ഹൈ ആൾട്ടിറ്റ്യൂഡിൽ BRO പോലുള്ള ഓർഗനൈസേഷൻസ് ഇങ്ങനത്തെ റോഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതിനേക്കാൾ എത്രയോ ചെറിയ കാര്യമാണല്ലേ ഈ മാലിന്യം ഒന്ന് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുന്നുള്ളത്. ഇത് ശരിക്കും കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുക കേട്ടോ. അതുകൊണ്ട് ഈ മഞ്ഞ് മലയെന്ന് കാറ്റിങ്ങ് അടിച്ച് കൊണ്ടുവരുവാണ്. കൂടാതെ ചെറിയ ചെറിയ തരിതരിയായിട്ടുള്ള മഞ്ഞും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് രക്ഷയില്ല. എന്തായാലും പോയി കാപ്പി കുടിക്കാം. അയ്യോ, ചങ്ല എന്ന് പറയുന്നത് 5360 മീറ്ററും അതുപോലെ തന്നെ 17,688 അടിയും ഉയരത്തിലാണ് കേട്ടോ. ആ ഇവിടെ ഒരു ചങ്ല ബാബയുടെ ഒരു ടെമ്പിളുണ്ട്. ഇതേ ആ കാണുന്ന. തൽക്കാലം അങ്ങോട്ടൊന്നും കയറി പോകുന്നില്ല, കയറാൻ വയ്യ മക്കളെ, വയ്യ. ചങ്ല കഫറ്റീരിയ ഉണ്ട്. ഇവിടെ ഒരുപാട് റൈഡേഴ്സും ഒരുപാട് യൂട്യൂബേഴ്സും ഒക്കെ വന്നിട്ട് അവരുടെ ചാനലിലൊക്കെ ഒരുപാട് സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടോ അതെ, ഞാൻ വന്ന ഉടനെ ഒരു കോഫി അങ്ങ് മേടിച്ച് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസം. എന്നാ ഇപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണം അറിയോ, ഇവിടെ 1 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കയ്യും കാലും എല്ലാം മരച്ചത് കേട്ടോ. ഒരു രക്ഷയില്ല. വയ്യ കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഈ കോഫി നമുക്ക് ഇട്ട് തന്ന ആള്. ഭയ്യ നാം ക്യാ ഹൈ?
Tashi bro.
Tashi. Kahan say aap?
I'm Leh.
Leh say. ഇധർ he high? ठीक है. ഈ കിറ്റ്കാറ്റ് ശരിക്കും 25 രൂപയുള്ളൂ, ഇവിടെ 50 രൂപ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത് കിട്ടുന്നുണ്ടല്ലോ. ഇവിടെ ഒരു എത്ര ട്രാൻസ്പോർട്ടേഷൻ, ഇവരുടെ സർവീസ് ചാർജ് എല്ലാം കൂടെ ചേർന്നുള്ള സംഭവം കേട്ടോ ഇത്. അത് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം, നമുക്ക് മനസ്സുകൊണ്ട് മനസ്സ് നിറഞ്ഞ് തന്നെ കൊടുക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. Snowfall, snowfall, snowfall first time in life. പക്ഷേ ഒത്തിരി വലുതല്ല കേട്ടോ, ചെറിയ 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 പൊടികളായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുക കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നോഫോൾ കിട്ടുന്ന ഒരു ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എല്ലാം സാധിച്ചെന്നുള്ള ട്രിപ്പിൽ നമുക്ക് എല്ലാം സാധിച്ചെന്നുള്ളതാണ്. പച്ചപ്പ്, ഹരിതാവ, ഐസ്, എല്ലാ സംഭവങ്ങളും കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലെ എല്ലാ ഡെസ്റ്റിനേഷനും കവർ ചെയ്യാൻ പറ്റി, എല്ലാം നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. വണ്ടർഫുൾ ആയി പോയി.
So okay guys, please like, share and subscribe his video and bas keep on watching. Baki, okay, see you guys.
Okay okay, thank you bhaiya, thank you bhaiya.